ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ Ummar, Toscana marbles, Malappuram. ഞാനിപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് വൈറ്റ് മാർബിളിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് വൈറ്റ് മാർബിളിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ നമുക്ക് ചോദിച്ച് വിളിക്കാറുണ്ട്. വൈറ്റ് മാർബിൾ ചെയ്യുമ്പോൾ അത് എങ്ങനത്തെ രീതിയിലൊക്കെ ചെയ്യണം, അതുപോലെ നിങ്ങളുടെ ഷോപ്പിൽ സ്റ്റോക്ക് എങ്ങനെയുണ്ട്, വൈറ്റ് മാർബിൾ നല്ല ഐറ്റംസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളടുത്ത് ഒരുപാട് വൈറ്റ് മാർബിളിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കുകയും ചെയ്യാം. വൈറ്റ് മാർബിളിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ കൂടെ പറയുകയും ചെയ്യാന്ന് വെച്ചിട്ടാണ് വീഡിയോ കേട്ടോ. ഒന്നാമതായിട്ട് വൈറ്റ് മാർബിളിന് നമ്മൾ മറ്റ് മാർബിളിനെ അപേക്ഷിച്ച് കുറച്ച് റേറ്റ് ഹൈ ആയിരിക്കും. അതായത് നമ്മൾ സാധാരണത്തെ രീതിയിലുള്ള GT, ആസ്പൂർ, മറ്റ് സാവർ കാറ്റഗറിയിലത്തെ മാർബിളൊക്കെ ആണെങ്കിൽ ഒരു 60 to 80, 85-ന്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ കിട്ടും. നേരെ മറിച്ച് വൈറ്റിലാകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അതായത് 80, 85 മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ എത്രയാകുമ്പം ഒരുപാട് റേറ്റുള്ള വൈറ്റ് മാർബിളൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അതായത് വൈറ്റ്നെസ് എത്രത്തോളം കൂടുന്നോ അത്രത്തോളം മാർബിളിൻ്റെ റേറ്റിലും വ്യത്യാസം വരുമെന്ന് മാത്രം. പിന്നെ നമ്മൾ ഇത്തരം മാർബിൾ വിരിക്കുമ്പോൾ നമുക്ക് കുറച്ച് ചിലവ് എക്സ്ട്രാ വരുന്നുണ്ട്. അതിപ്പോൾ വൈറ്റ് മാർബിൾ, അതുപോലെ കട്നി, ഇങ്ങനെ ഇറ്റാലിയൻ മാർബിളൊക്കെ വിരിക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതായത് വൈറ്റ് മാർബിൾ വിരിക്കുമ്പോൾ എന്തായാലും നമ്മൾ ബാക്കിൽ പ്രൈമർ ചെയ്തിരിക്കണം, അതായത് അണ്ടർ കോട്ടിങ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് പറയാലോ, നമുക്കിപ്പോൾ മണലൊന്നും പഴയ മാതിരി കിട്ടണില്ല, ഒക്കെ എംസാൻഡാണ്. അതായത് ബ്ലാക്ക് എംസാൻഡിൻ്റെ മുകളിൽ നമ്മൾ വൈറ്റ് മാർബിൾ എത്ര നല്ല വൈറ്റ് മാർബിൾ കൊണ്ട് വിരിച്ചിട്ടും കാര്യമില്ല, അതിൻ്റെ ചെറിയ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെറിയ ഡാർക്ക്നെസ് വരും, ഡാർക്ക് വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വൈറ്റ് മാർബിൾ ബാക്കിൽ നമ്മൾ പ്രൈമർ അടിക്കുന്നത്. ആ പ്രൈമർ ഇന്ന് പല റേറ്റിലും അവൈലബിൾ ആണ്. ഏകദേശം 2000 മുതൽ 5000 6000 വരെയൊക്കെയുള്ള പ്രൈമറുകൾ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ കിട്ടും. അപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു നല്ല രീതിയിലുള്ള പ്രൈമറൊക്കെ വാങ്ങിയിട്ട് എന്തായാലും അടിക്കൽ നിർബന്ധമാണ്. പ്രൈമർ അടിക്കാനും ആ പ്രൈമറിൻ്റെ ചിലവും അതുപോലെ തന്നെ അത് വർക്ക് ചെയ്യാനുള്ള, അത് മാർബിളിൽ അപ്ലൈ ചെയ്യാനുള്ള ഒരു ചിലവും കൂടി എക്സ്ട്രാ ഉണ്ടാവും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്കറിയാലോ, ഏകദേശം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, വൈറ്റ് സിമെൻറ്റിലാണ് നമ്മൾ വൈറ്റ് മാർബിൾ വിരിക്കാറുള്ളത്. അതായത് സാധാരണ മാർബിൾ ഒക്കെ നമ്മൾ സാധാ ഗ്രേ സിമെൻറ്റിൽ നമുക്ക് വിരിച്ചാൽ മതി. പക്ഷേ വൈറ്റ് മാർബിൾ എന്തായാലും ഗ്രൗട്ട് ഒഴിക്കാനുള്ളത് വൈറ്റ് സിമെൻറ്റിൽ തന്നെ ഒഴിച്ചിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ മെറ്റീരിയലിൻ്റെ വൈറ്റ്നെസ് നിലനിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ വൈറ്റ് സിമെൻറ്റും സാധാ സിമെൻറ്റും ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ എക്സ്പെൻസ് റേറ്റിൽ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ ഇന്ന് സാധാരണ മാർക്കറ്റിൽ സാധാ സിമെൻറ്റൊക്കെ ഒരു 360, 370 മുതൽ 400, 410 വരെയാണ് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നേരെ മറിച്ച് വൈറ്റ് സിമെൻറ്റ് ആകുമ്പോൾ ഒരു 900 മുതൽ 1000-ൻ്റെ ഉള്ളിലൊക്കെയാണ് ഇന്നത്തെ വൈറ്റ് സിമെൻറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു വ്യത്യാസം അതിലുണ്ടാവും. അപ്പോൾ അതൊരു കാര്യം കൂടി വൈറ്റ് മാർബിൾ വിരിക്കുമ്പോൾ നമുക്ക് നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. എന്തൊക്കെയാണെങ്കിലും നമ്മളുടെ വീടിൻ്റെ ഉള്ളിൽ വൈറ്റ് മാർബിൾ ഫ്ലോറിങ് ചെയ്താൽ അത് വേറെ ലുക്ക് തന്നെയാണ് കേട്ടോ. അതെന്തായാലും മറ്റ് മാർബിളിനെ അപേക്ഷിച്ച് നല്ലൊരു ഫീൽ തന്നെയാണ്. അപ്പോൾ വൈറ്റ് മാർബിളിനെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വൈറ്റ് മാർബിൾ ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്ത് അവരെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
അപ്പോൾ ഒരു വീടിൻ്റെ പ്ലാസ്റ്റിംഗ് കഴിഞ്ഞ് വൈറ്റ് വാഷൊക്കെ കഴിഞ്ഞ് ഫ്ലോറിങ്ങും തയ്യാറായി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ ഒരു ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും വിചാരിക്കുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വൈറ്റ് മാർബിൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഷോപ്പിൽ സന്ദർശിക്കുക, അല്ലെങ്കിൽ ഈ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക ചെയ്യാം. നമ്മളെ ഷോപ്പ് എവിടെ നിന്നറിയാലോ, മലപ്പുറത്താണ്. മലപ്പുറം മുണ്ടുപറമ്പ് കാവുങ്ങൽ ബൈപ്പാസ് റോഡിലാണ് കേട്ടോ. മുണ്ടുപറമ്പ് കാവുങ്ങൽ ബൈപ്പാസ് റോഡിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.